പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞ ഒരു കാര്യം, കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്, നടപടി അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തുന്ന തീരുമാനം എന്നാണ് പറഞ്ഞത്. ഇത് ശക്തവും മാതൃകാപരവുമായ നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. സുജിത് സുരേന്ദ്രനാണ് ചേരുന്നത് കൂടുതൽ വിവരങ്ങളുമായി. സുജിത്ത്, ഇതിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള രാജി, അതോടൊപ്പം തന്നെ ഇപ്പോൾ പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ, ഇതെല്ലാം തന്നെ ഒരു പരാതി പോലും ഇല്ലാതെയാണ് ഇത്തരം നടപടി, ശക്തമായ നടപടി എടുത്തിട്ടുള്ളത്. അതുതന്നെ മാതൃകാപരമായ നടപടിയാണ്. അതിൽ കൂടുതലൊരു നടപടി ഇനി ഉണ്ടാകില്ല എന്നുള്ള സൂചനകൾ കൂടിയുണ്ടോ പ്രതിപക്ഷ നേതാവിന്റെ ഈ വാക്കുകളിൽ?
തീർച്ചയായും സ്മിത, അത്തരത്തിലൊരു പ്രതികരണം തന്നെയാണ് VD Satheesan നടത്തിയിരിക്കുന്നത്. അതായത് രാഹുലിനെതിരായ നടപടികൾ ഇവിടെ ഒതുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. രാജി ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല. മാത്രമല്ല, ഇത്രയും കൃത്യമായി ഒരു നടപടി ഉത്തരവാദിത്തപ്പെട്ടിരിക്കപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിലൊരു ആരോപണം ഉയരുമ്പോൾ അദ്ദേഹത്തിനെതിരെ സ്വീകരിക്കേണ്ട ഏറ്റവും മാതൃകാപരമായ നടപടി തന്നെയാണ് കോൺഗ്രസ് കൈക്കൊണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജി ആവശ്യ രാജിവെപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ നടപടി. ഇത്തരത്തിലൊരു നടപടിയെടുക്കാൻ മറ്റേതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് കഴിയുമോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയായിരുന്നു. കൂടാതെ മറ്റ് ഇദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള ചില വനിതാ കോൺഗ്രസിലെ തന്നെ വനിതാ നേതാക്കന്മാർ, വനിതാ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുമ്പോൾ അതൊക്കെ അവരുടെ അഭിപ്രായങ്ങളെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷേ മാത്രമല്ല, ഈ സ്ത്രീകൾക്കെതിരെ മാത്രമല്ല ചില സ്ത്രീകൾക്കെതിരെ ഇത്തരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പോസ്റ്റിടുന്ന വനിതകൾക്കെതിരെ, വനിതാ നേതാക്കന്മാർക്കെതിരെ ആക്ഷേപങ്ങൾ സൈബർ ഇടങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിന് തുടക്കം കുറിച്ച് വെച്ചിട്ട് ഇത്തരത്തിലുള്ള സൈബർ ഇടങ്ങളിലെ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചത് സി പി എം തന്നെയാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കുക തന്നെ ചെയ്യും. സ്ത്രീകളോടുള്ള നീതി പുലർത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചത്. അത് കോൺഗ്രസിന്റെ മാത്രം ഒരു ക്വാളിറ്റിയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായപ്പോൾ ഇതിനു മുൻപ് ഇതിനേക്കാൾ ഗുരുതരമായ പല ആരോപണങ്ങളുണ്ടായ ആളുകൾ ഇപ്പോഴും നിയമസഭയിലിരിക്കുന്നു. അവരൊന്നും എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. പേരെടുത്തു പറയാതെ തന്നെ സി പി എമ്മിലെ ചില എം എൽ എമാരെ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. എം പി എം ബി രാജേഷിന്റെ പ്രസ്താവനയ്ക്കുള്ള മറുപടി കൂടിയാണ് VD Satheesan നൽകിയത്. ഏതായാലും രാഹുലിനെതിരായ നടപടികൾ ഇവിടെ ഒതുങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ VD Satheesan തിരുവല്ലയിൽ കുറ്റൂരിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സ്മിത.
സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സുജിത്ത്, ഇത് അദ്ദേഹത്തിനോട് നിരവധി ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ വിമർശനങ്ങൾ മാത്രമല്ല, ഇപ്പോൾ പറയുന്ന കൃത്യമായ ഈ നടപടി സ്വീകരിച്ചതിനെ കുറിച്ച് അതൊരു മാതൃകാപരമായ നടപടിയാണ്. മറ്റു പാർട്ടികൾ പോക്സോ കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്നു, ഒപ്പം തന്നെ സി പി ഐ എമ്മിനെതിരെ രൂക്ഷമായ വിമർശനമുണ്ടായി. ഈ രീതിയിൽ അവരെല്ലാവരും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് മാത്രമാണ് സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു ശക്തമായ നടപടി, അതും ഔദ്യോഗികമായ ഒരു പരാതി ഇല്ലാത്ത കേസിൽ മുതിർന്ന, അത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു യുവ നേതാവിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചത്. അത് പോസിറ്റീവായിട്ട് തന്നെ കോൺഗ്രസിന് ഗുണകരമായ രീതിയിൽ, അതായത് അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. അത് അങ്ങനെ പറയണമെന്ന് മാധ്യമങ്ങളെ അദ്ദേഹം വിമർശിക്കുന്നതും നമ്മൾ കണ്ടു. സുജിത് സുരേന്ദ്രനാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.